ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ അന്യം നിന്ന് പോയ ഒരു സാധനമാണ്. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്കൊന്നും ഇത് അറിയാൻ വയ്യ എന്നതാണെന്ന്. പക്ഷെ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലൊക്കെ ആണല്ലോ ഇത് ഇഷ്ടം പോലെ ഞങ്ങൾ തിന്നുമായിരുന്നു. ഇതെന്താണെന്ന് ചോദിച്ചാൽ ഇത് കശുമാങ്ങാപ്പഴമാണ്. ഇതേ കണ്ടോ, കശുമാങ്ങ ഇങ്ങനെ അണ്ടിയോട് കൂടിയിരിക്കുന്നത്. അനീഷിനൊരു കൊച്ചു കൊണ്ട് കൊടുത്തതാണ് ഈ കശുമാങ്ങ. ഇപ്പം ഇവിടെങ്ങും ഇല്ല, ഇവിടെങ്ങും ഇല്ല ഈ കശുമാവ്. പണ്ട് ഇവിടുത്തെ പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അന്ന് ഇഷ്ടം പോലെ അതൊരു കശുമാങ്ങാപ്പഴം ഇത്ര നീളമുള്ള കശുമാങ്ങാപ്പഴമായിരുന്നു. നല്ല മഞ്ഞൾ പോലെ ഇരിക്കുന്ന കശുമാങ്ങാപ്പഴമായിരുന്നു.
ചുവപ്പും ഉണ്ടായിരുന്നല്ലേ?
ചുവപ്പും ഉണ്ടായിരുന്നു. ഇവിടെ ഒരു കശുമാവ് ഒന്നല്ല, ഇഷ്ടേക്കളക്കാർ വന്ന് എന്തോരം പറിച്ചുകൊണ്ട് പോയി തിന്നുമായിരുന്നു. ഇപ്പൊ ഇത് നമ്മുടെ ഈ നാട്ടിലെങ്ങും, ഞങ്ങളുടെ ഈ നാട്ടിലെങ്ങും ഇല്ല.
അപ്പൊ ഈ കൊച്ചു കൊണ്ടുതരാൻ കാരണം എന്താണെന്നറിയോ?
ആ
നമ്മള് കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോയ്ക്കകത്ത് ഇങ്ങനെ പറഞ്ഞായിരുന്നു കശുമാങ്ങപ്പഴത്തിന്റെ കാര്യം, താഴെയുള്ള കാര്യം.
കശുമാങ്ങാപ്പഴം. ആ
അപ്പൊ ഞാൻ സത്യം ഒത്തിരി വർഷങ്ങളായി ഇത് കഴിച്ചിട്ട്, എന്റെ ഒച്ച മൊത്തം അടഞ്ഞിരിക്കട്ടെ ഇപ്പൊ.
ആ
അപ്പൊ ഒത്തിരി നാളായി കഴിച്ചിട്ട് കഴിക്കാൻ ഭയങ്കര കൊതിയാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഒരു കൊച്ച് ഫർഹാന ഇർഫാന എന്നൊക്കെ പറഞ്ഞ രണ്ട് പിള്ളേരുണ്ട് കേട്ടോ. അപ്പൊ അവരാണ് എനിക്കിത് കൊണ്ടു തന്നത്. 2 ദിവസം കൊണ്ടു തന്നു. കഴിഞ്ഞ ദിവസം കൊണ്ടു തന്ന് ഞങ്ങളെല്ലാവരും മുറിച്ച് കഴിച്ചു. അപ്പൊ ഇന്ന് കൊണ്ടു തന്നത് ഞാനത് ഇതുപോലെ ഇങ്ങ് കൊണ്ടുവന്നിട്ട് അമ്മ ഇപ്പൊ ഇതെന്താ ചെയ്യാൻ പോണേമ്മേ?
പണ്ടൊക്കെ ഞങ്ങൾ ഉച്ചയ്ക്കൊക്കെ ഉണ്ടല്ലോ, അവിടൊക്കെ നല്ല കശുമാങ്ങാപ്പഴമുണ്ട്. ഞങ്ങൾ ഉച്ചയ്ക്കൊക്കെ ഇത് തിന്ന് വയറ് നിറഞ്ഞിട്ടുണ്ട്.
അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാ ഇപ്പൊ രാത്രിയിൽ ഇത് കഴിക്കാനായിട്ട് പറ്റത്തില്ല. പിന്നെ എനിക്ക്
എന്നാലും ഇത് കിട്ടാനില്ലാത്ത ഒരു സാധനമായിട്ട് നമ്മൾ കളയില്ല, സൂക്ഷിച്ച് വെക്കുവാണ്.
അതുകൊണ്ട് സൂക്ഷിച്ചു വെക്കാന്ന് വിചാരിച്ചാണ് ഇങ്ങനെ.
അപ്പൊ നമ്മളിങ്ങനെ അരിഞ്ഞിടുവാന്ന്, അരിഞ്ഞിട്ടുണ്ട്. പണ്ടൊക്കെ ഈ കശുമാങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കശുമാങ്ങ അങ്ങ് ഉണ്ടായി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ കശുമാവിന്റെ ചുവട്ടില്ല ഇഷ്ടംപോലെ ഞങ്ങളുടെ അവിടെയൊക്കെ ഉണ്ടായിരുന്ന ഈ കശുമാവുണ്ട്. അപ്പൊ ഞങ്ങൾ ഈ കശുവണ്ടി പറിച്ചത് തന്നെ കൂട്ടാൻ വെക്കും, തോരൻ വെക്കും, മെഴുക്ക് പുരട്ടി വെക്കും.
അമ്മ കശുവണ്ടി തോരൻ കൂട്ടാൻ വെക്കുന്ന പച്ചയല്ലേ അമ്മ?
പച്ച കശുവണ്ടി, പച്ച കശുവണ്ടി നമ്മൾ പറിച്ച് വെയിൽ നിന്നിട്ട് പതുക്കെ ഒന്ന് വാടും.
അതെങ്ങനെയാ അമ്മ ഉണ്ടാക്കണേ? ആ
വാടിയിട്ട് നമ്മൾ പിച്ചാത്തിക്ക് ഇങ്ങനെ പൂളിയെടുക്കും. അത് കറയാ, ഭയങ്കര കറയാ, നമ്മുടെ കൈയൊക്കെ പൊള്ളും.
ആ
തുണിയൊക്കെ കൂട്ടിപ്പിടിച്ച് നമ്മൾ കീറിയിട്ട് അതിൻ്റെ അണ്ടി എടുത്തിട്ട് പരിപ്പെടുത്തിട്ട് നമ്മൾ ചൂടുവെള്ളത്തിലിടും. ചൂടുവെള്ളത്തിലിട്ട്
അതിപ്പോ ഞാൻ ഇങ്ങനെ പറയാൻ കാരണം എന്നാന്നറിയോ?
ആ
ഇപ്പൊ നമുക്ക് പച്ചക്കശുവണ്ടി കിട്ടാനില്ല.
ഇല്ല,
അപ്പൊ ആർക്കെങ്കിലും ഉള്ളവരുണ്ടെങ്കിൽ അവർ കറി വെക്കാൻ വേണ്ടിയിട്ട് അമ്മയൊന്ന് പറഞ്ഞു തരാന്ന് വിചാരിച്ചിട്ടാണ്.
ആ
അപ്പൊ പച്ച കശുവണ്ടി തുണിയൊക്കെ കൂട്ടി പിടിച്ച് കീറിയിട്ട്
പിടിച്ച് നമ്മൾ കീറിയെടുക്കും. കീറിയെടുത്തിട്ട് അതിനകത്ത് പരിപ്പ് കുത്തിയെടുത്തിട്ട് നമ്മൾ ചൂടുവെള്ളത്തിലിടും.
പരിപ്പ് പോലെ അങ്ങിടും.
ആ അതുപോലെ നീല നിറം വരും.
അപ്പൊ ഒരു ചെറിയ നീല നിറം പോലെ വരും. എനിക്ക് ഞാൻ കണ്ടിട്ടുണ്ട് അത്.
ആ നീല നിറം പോലെ വരും. അപ്പൊ അത് നമ്മൾ പിന്നെ അത് പൊളിച്ചിട്ട് അതിന്റെ പോളയൊക്കെ കളഞ്ഞിട്ട് നമ്മൾ ഉള്ളിയും പിന്നെ തേങ്ങായും ഒക്കെ ഇട്ടിട്ട് നമ്മൾ തേങ്ങയൊക്കെ വറുത്തരച്ച് നമ്മൾ അങ്ങനെ കറി വെക്കും.
തേങ്ങാക്കൊത്ത്.
പിന്നെ മെഴുക്ക് പുരട്ടി പോലെ വെക്കും. അങ്ങനെ അണ്ടി കൊണ്ട് നമ്മൾ കശുവണ്ടി കൊണ്ട് ഒരുപാട്
അമ്മ പിന്നെ പാലൊഴിച്ച് വെക്കത്തില്ല, തേങ്ങാപ്പാലൊഴിച്ച് അല്ലേ?
ഒരുപാട് കറി വെക്കുമായിരുന്നു. നമ്മൾ കീറി തിന്നും, പച്ചക്കൊക്കെ തിന്നും. അതുപോലെ ചുട്ട് തിന്നാൻ അതിന് ഏറ്റവും രുചി ഉണങ്ങിയ കശുവണ്ടി.
അയ്യോ അതിന് മണം അല്ലേ?
കശുവണ്ടി ചുട്ട് കഴിഞ്ഞാൽ എന്നാ മണമാണെന്നറിയാമോ?
അത് തന്നെ.
ഇതെനിക്ക് തിന്നണം, ഇത് ഇവിടെ ഇരിക്കട്ടെ, അതെനിക്ക് തിന്നാൻ വേണം.
എന്നമ്മ അമ്മയെ കഴിച്ചിട്ട് ഒത്തിരി നാളായിട്ടോ. അപ്പൊ
അയ്യോ, ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ കശുമാങ്ങാപ്പഴം തന്നെ തിന്ന് വയറ് നിറഞ്ഞിട്ടുണ്ട്.
അന്നൊക്കെ ആൾക്കാർ കശുമാവിന്റെ ചുവട്ടിലല്ലേ?
ആ,
അമ്മയുടെ വീടിന്റെ മുകളിലൊരു കശുമാവ് ഉള്ളത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്.
ഒന്നൊന്നും അല്ലായിരുന്നു, ഞങ്ങളുടെ വല്യച്ഛൻ്റെ ആയിരുന്നു.
ആ.
അതുപോലെ ഞങ്ങളുടെ താഴെ ഒരു ആ പാടത്തിൻ്റെ ഇറമ്പൊരു കശുമാവുണ്ട്. അത് മഞ്ഞ കശുമാങ്ങാപ്പഴമാണ്.
ഉം.
അത് നല്ല കുടുക്ക പോലെ ഇരിക്കും. അവർ പറിക്കാൻ വരുമ്പോൾ വലിയ കൊട്ടയും കൊണ്ടാണ് വരുന്നത് ഈ കശുവണ്ടി പറിക്കാനൊക്കെ ഉണ്ട്.
ഉം.
അപ്പം ഞങ്ങൾ പിള്ളേരെല്ലാം പോകും പിറക്കാനൊക്കെ ഉണ്ട്. പിറക്കി കൊടുക്കും അവർക്ക്.
ഉം.
പിറക്കി കൊടുത്തിട്ട് അതിൻ്റെ പഴമൊക്കെ ഞങ്ങളിങ്ങനെ കടിച്ച് ഞങ്ങൾ നല്ല എല്ലാവരും തിന്നുമായിരുന്നു കേട്ടോ.
ഉം.
അന്നൊക്കെ നമ്മളിതൊക്കെ തിന്ന് ചക്കയും മാങ്ങയും കശുവണ്ടിയും ഒക്കെ ഉള്ള കാലത്തുണ്ടല്ലോ ആഞ്ഞിലിക്ക ഇതൊക്കെ തിന്ന്. ഇപ്പോഴുള്ള കുഞ്ഞുങ്ങൾക്ക് ഇതൊന്നും അറിയാൻ വയ്യ കേട്ടോ. കശുമാങ്ങാപ്പഴം ഇപ്പം കശുമാവ് കാണാനും ഇല്ല,
കശുമാവ് വളരെ കുറവാ ഇപ്പൊ അല്ലേ?
കുറവാ ഇപ്പം. പിന്നെ ഇവിടെ നമ്മുടെ ഇവിടെ ഉള്ളില്ലാത്ത, പക്ഷെ വേറെ ഉണ്ട്. നമ്മുടെ മലയാറ്റൂരൊക്കെ പോകുന്ന വഴിക്ക് കശുമാങ്ങാപ്പഴം ഇങ്ങനെ പഴുത്ത് ചുമന്ന് തുടുത്ത് കിടക്കുന്ന കാണാൻ.
ഉം.
ആ
മൂകാംബികയിൽ പോണ വഴിക്ക്, കർണാടകയിൽ പോണ വഴിക്ക് കശുമാവുണ്ട്. അപ്പൊ ഞാനിങ്ങനെ പോയിപ്പോ കൊറേ കശുമാവ് ഇങ്ങനെ നിൽക്കും. അപ്പൊ ഞാൻ അന്ന് പറഞ്ഞു, കാറിനല്ലേ പോയത്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, അയ്യോ ഒരു കശുമാങ്ങ അപ്പഴും കിട്ടുവാർന്ന് കഴിക്കാറുന്ന് അന്ന് പറഞ്ഞു. ആ വീഡിയോ എന്ന് പറഞ്ഞാ കൊച്ച് അവര് കണ്ടതെന്ന് എനിക്ക് തോന്നുന്നു, കശുമാവിന്റെ പഴത്തിലെ കാര്യം പറഞ്ഞു. പിന്നെ ഞാന്
അപ്പൊ ഇന്നാള് നമ്മൾ കൂത്താട്ടുകുളത്ത് പോയപ്പോ ഞാൻ പറഞ്ഞു, ഇതുകൊണ്ട് എന്തോരം കശുവണ്ടി നിൽക്കുന്നെന്നാ.
ആ ആ പറിക്കാന്ന് ഞാൻ പറഞ്ഞു.
നീ പറഞ്ഞു നമുക്ക് വണ്ടി ഒന്ന് നിർത്തി പറിക്കാമെന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, പഴുത്തിട്ടില്ല, അതെല്ലാം കാരക്കായ. ഈ പച്ചയ്ക്ക് പറഞ്ഞ കാരക്കായ എന്നാ പറയുന്നത്.
ആ അത് കാരക്ക.
ആ, കാരക്കായ.
ആ ഈ കാരക്കയുടെ അല്ലേ നമ്മൾ കറി വെക്കാനായിട്ട് എടുക്കണ പരിപ്പ്?
കാരക്കായ കറി വെക്കും.
ആ.
കശുവണ്ടിയുടെ കാരക്ക ചെത്തിയിട്ട് ചൂടുവെള്ളത്തിലിട്ട് ഇതുപോലെ ഉള്ളിയൊക്കെ ഇട്ട് തേങ്ങ വറുത്തരച്ച് ചാറ് കറി വെക്കും.
ആ. ഉം.
അങ്ങനെ ഈ കശുവണ്ടിയൊക്കെ തിന്ന് ഞങ്ങൾ ചക്കയ്ക്കൊക്കെ അരയ്ക്കുമായിരുന്നു ഈ കശുവണ്ടി.
ചക്കയ്ക്ക് തേങ്ങയ്ക്ക് പകരം അല്ലേ?
തേങ്ങായ്ക്ക് പകരം കശുവണ്ടി അരയ്ക്കുമായിരുന്നു.
അത് അമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു.
ആ
അപ്പൊ ഭയങ്കര വൈറ്റമിൻസാ നിങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ വലിയ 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 സ്റ്റാർ ഹോട്ടലിലൊക്കെ ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോ ഈ കശുവണ്ടി, നമ്മൾ വാങ്ങിക്കണ കശുവണ്ടി. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇത് ചുടുമ്പോ ഉണ്ടല്ലോ, ചുട്ട് ഈ കശുവണ്ടിയുടെ കശുവണ്ടി കഴിക്കത്തില്ലേ നമ്മള്, അപ്പൊ കിട്ടണ രുചിയല്ല നമ്മൾ വാങ്ങിക്കണ കശുവണ്ടിയുടെ.
ആ, വാങ്ങിക്കുന്നതിന് വേറൊരു രുചിയാ. പക്ഷെ നമ്മൾ ചുട്ട് തിന്നുന്നത് ഒരു പ്രത്യേക രുചിയാ.
പ്രത്യേക രുചി, മണവും.
ആ
ഈ ഒരു പഞ്ചായത്ത് മൊത്തം വരും അതിന്റെ മണം ചുട്ടല്ലേ, പൊട്ടി തെറിക്കുകയൊക്കെ ചെയ്യും ചിലപ്പോ അല്ലേ?
ആ, തെറിക്കും. ഒരുപാട് ഉണങ്ങാത്താന്നേ പൊട്ടിത്തെറിക്കും.
ഉം. അപ്പൊ ദേ അമ്മ ദേ നമ്മുടെ കശുവണ്ടിയല്ല കശുമാങ്ങ പഴമെല്ലാം കൂടെ ദേ അരിഞ്ഞിങ്ങനെ ഒരു കുപ്പിക്കകത്തേക്ക് ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഉണങ്ങിയ കശുവണ്ടിയുണ്ട്. ഇത് ചെറിയ കശുവണ്ടിയാണ്, പക്ഷെ എല്ലാം മുഴുത്ത കശുവണ്ടിയുണ്ട്.
ചെറുതാണേലും കിട്ടിയല്ലോ നമുക്ക്.
അത് തന്നെ നമുക്ക്
അതുമല്ല ആ പിള്ളേര് നമ്മളെ കണ്ടിട്ട് കൊണ്ട് തന്നല്ലോ, അത് തന്നെ വലിയ കാര്യം. അപ്പൊ ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണേ മീൻ്റെ അകത്തേക്ക്?
ഇതിനകത്ത് കുറച്ച് പഞ്ചസാര ഇടും നമ്മൾ.
ഓക്കെ,
കശുവണ്ടി ഇങ്ങ് പിറക്കി എടുക്കട്ടെ.
ഇത് നമുക്ക് ഉണങ്ങിയിട്ട് നമുക്ക് ചുട്ട് തിന്നണേ.
ആ, കാണിക്കാം.
ചുടുമ്പോ നമുക്ക് എല്ലാരും കാണിക്കാം കേട്ടോ.
അന്നേരം നമുക്കൊരു
പക്ഷെ നിങ്ങക്ക് മണമൊന്നും കിട്ടത്തില്ല അല്ലേ? മണം കിട്ടത്തില്ല, രുചിയും കിട്ടത്തില്ല, കാണാം. ഇതൊക്കെ ഭയങ്കര പണ്ട് കാലത്ത് എല്ലാവരുടെയും വീട്ടില് നല്ല ഉണക്കൊക്കെ ഇല്ലായിരുന്നു.
പിന്നെ കശുമാവില്ലാത്ത വീടില്ലായിരുന്നു.
അത് തന്നെ എല്ലാരും ചുട്ട് കഴിക്കുമായിരുന്നു. നമുക്കിത് കീറിയപ്പോ കുറെ വെള്ളം വന്നിട്ടുണ്ട് അതിൻ്റെ അകത്തേക്ക്. ആ വെള്ളവും കൂടെ അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുവാണേ.
ഉപ്പെടുക്കട്ടെ. കശുവണ്ടി ഞാനിതേ കഴിക്കാൻ പോവാണെങ്കിൽ കഴിക്കുന്ന തൊണ്ടൊക്കെ കുത്തും. ചിലർക്ക് കശുവണ്ടി തിന്നുമ്പോൾ തൊണ്ട ഭയങ്കര കശുമാങ്ങാപ്പഴം തിന്നുമ്പോൾ തൊണ്ട കുത്തും, ചുമയ്ക്കും.
കശുവണ്ടി അല്ല, കശുമാങ്ങ പഴം.
അതിനെന്നാ ചെയ്യുന്നറിയാമോ? ഇത് ഉപ്പ് കൂട്ടി നമ്മൾ കഴിക്കണം. ഒരു കല്ല് ഉപ്പ് അതിനകത്ത് വെച്ചിട്ട് നമ്മളെ കഴിക്കുമ്പോൾ നമുക്ക് ആ ചുമ വരുമില്ലേ. ഞാൻ എന്തായാലും ആ കല്ലുപ്പ് ഞാൻ തിന്ന് നോക്കട്ടെ.
കല്ലുപ്പാണോ അമ്മേ?
എത്ര വർഷം കൂടെ കൂടിയാണോ കശുമാങ്ങാപ്പഴം തിന്നുന്നത്. ആ അതാണൊന്നും അല്ല.
അല്ലേ, ഒരു 15 വർഷമായിട്ടുണ്ട് അല്ലേ? അതിൽ കൂടുതലായി. നമ്മുടെ ഒരു എന്റെയൊക്കെ ഞാനൊക്കെ സ്കൂളിൽ ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഇവിടെ കശുമാങ്ങപ്പഴം നമുക്ക് ഉണ്ടായിരുന്നത്.
അത് പടിഞ്ഞാറ് എത്തുന്നുണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു.
അതിനുശേഷം ഞാനൊക്കെ കുഞ്ഞു ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്തേ ഞാൻ കഴിച്ചിട്ടുള്ളൂ. അല്ലാണ്ട് ഞാൻ വലുതായിട്ട് ശേഷം കഴിച്ചിട്ടേ ഇല്ല ഈ സാധനം. ഞാനിപ്പോ പറയുകയും ചെയ്തു, എത്ര നാൾ കൂടി അതിന്റെ പിസറ് കളയൂ അല്ലേ അമ്മേ?
ആ പിസരം കളയും, ചിലർ തിന്നും.
അപ്പൊ അമ്മയ്ക്ക് എന്താണ് സന്തോഷമായി കശുമാങ്ങ കഴിച്ചിട്ട് അല്ലേ? ഒരു ഓർമ്മ അല്ലേ അമ്മേ?
പിന്നെ
അല്ലേ?
പഴയ കാലം ഓർത്തു വന്നു.
പണ്ട് കാലത്ത് ആൾക്കാര്
പണ്ടൊക്കെ ഈ നമ്മൾ വിശന്നൊക്കെ ഇരിക്കുമ്പോണ്ടല്ലോ ഈ കശുമാങ്ങാപ്പഴമൊക്കെ പറിച്ച് തിന്നും. ഞങ്ങളതുപോലെ വിറവിന് പോകും വനത്തിൽ. ഇങ്ങനെ വരുന്ന വഴിക്കെല്ലാം കശുമാവ്. അപ്പൊ വിറവ് കൊണ്ടെന്ന് ഞങ്ങൾ അവിടെ ഒരു മാട്ടയിലൊക്കെ ചാരി വെച്ചേച്ച് ഒത്തിരി പേര് കാണും. അപ്പൊ എല്ലാവരും കൂടി കശുമാങ്ങ തോട്ടത്തിലിട്ടങ്ങ് പോവുക. കശുമാങ്ങ പറിക്കണമെന്ന് വാക്കത്തിക്കാ വെട്ടി കീറുന്നത്. അവൻ ഇത് വെട്ടി വാക്കത്തിയല്ലേ വിറവ് വെട്ടാൻ കൊണ്ടുവന്നേ. ഈ വാക്കത്തിക്ക് 2-3 പേരിരുന്ന് വെട്ടിക്കയറി 2-3 പേര് കുത്തിയെടുക്കും. ആ ചെറുക്കന്മാരും ഒക്കെ കാണും. അന്നൊന്നും ഇതുപോലെ വഴക്കൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ പങ്കിട്ട് എല്ലാവരും കൂടെ തിന്നും. കശുമാങ്ങ പഴവും തിന്നും. എന്നിട്ട് വയറ് നിറച്ച് ആ വീട്ടിലോട്ട് ചെല്ലുന്നത്. വീട്ടിൽ ചെല്ലുമ്പോൾ വലിയ ഭക്ഷണമൊന്നും കാണൂല. അത് വേറൊരു സംഗതി, പണ്ടത്തെ കാലമല്ലയോ. അപ്പോൾ ഈ കശുമാങ്ങ ആഞ്ഞിലിക്കാപ്പഴം ഉള്ള കാലത്ത് ഇതുകൊണ്ടൊക്കെ നമ്മൾ ജീവിച്ചിട്ടുള്ള ഒരു കാലമാണ്.
ചക്കപ്പഴം മാങ്ങാപ്പഴം
മാങ്ങയൊക്കെ ഇഷ്ടം പോലെ. അപ്പൊ നമുക്കിതിനകത്ത് കുറച്ച് പഞ്ചസാരയും കൂടെ ഇടാം. നമ്മളപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നിട്ട് കാര്യം, നമ്മൾ കുറച്ച് പഞ്ചസാരയും കൂടെ ഇതിൻ്റെ കൂടെ നമ്മളങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ഇത് കളയാൻ മനസ്സില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ വൈൻ പോലെ ആക്കി വെക്കണം അല്ലേ?
അത് വേണ്ട, അതിരിക്കട്ടെ. കുറേ നാളങ്ങനെ ഇരിക്കുമ്പോൾ
ഇനിയിപ്പോ നമുക്ക് വീണ്ടും അടുത്ത ദിവസം അവര് വീണ്ടും തരുവാണെങ്കിൽ ഇതിന്റെ കൂടെ കൊണ്ടങ്ങിടാം നമുക്ക് അല്ലേ?
ഇതിൻ്റെ കൂടെ അങ്ങോട്ടിടാം. ഇത്രയും മതി പഞ്ചസാര.
ഇതിനകത്ത് വേറെ ഒന്നും ചേർക്കണില്ല അല്ലേ?
വെള്ളം വേണ്ട, ഇത് വെള്ളമല്ലയോ,
അല്ല, അതല്ല, മറ്റേ പട്ട ഗ്രാമ്പു അങ്ങനെ ഒന്നും ചേർക്കണ്ട അല്ലേ?
ഒന്നും വേണ്ട. വേണമെങ്കിൽ നമുക്ക് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ചേർക്കാം. ഇപ്പം ഒന്നും ചേർക്കണ്ട. ഇപ്പം ഇതിനിങ്ങനെ വെള്ളം ഊറിക്കൊണ്ട് വരും.
ജ്യൂസ്.
അപ്പം അങ്ങനെ നിങ്ങൾക്ക് ഈ കശുമാങ്ങാപ്പഴം നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനോ എവിടെങ്കിലും കിട്ടുവാണെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ തലമുറയുള്ള കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് ഈ കശുമാങ്ങാപ്പഴം കാണിക്കണം, ഇവർക്ക് കൊടുക്കണം.
പിന്നെ വേറൊരു കാര്യമുണ്ടമ്മേ, നമ്മുടെ നാടൻ കശുമാവാണ് ഇപ്പൊ ഇല്ലാത്തത്. നമ്മുടെ നേഴ്സറികളിലൊക്കെ ഹൈബ്രിഡ് കിട്ടും ഇപ്പൊ.
കിട്ടും.
നല്ല ചുവപ്പ് കളറുള്ള ആപ്പിൾ പോലെയൊക്കെ ഇരിക്കുന്ന കശുമാവുകളുണ്ട്. പക്ഷെ ആൾക്കാർക്ക് നടാൻ സ്ഥലം ഇല്ലാത്തുള്ളൂ. സ്ഥലമുള്ളവര് ഇതിന്റെയൊക്കെ തൈയൊക്കെ വാങ്ങിച്ച് നടുക.
കഴിക്കുക. ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഒരു വിഷവും ചേർക്കാത്ത പഴങ്ങളാണ് അല്ലെ?
പഴങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊന്നും ഇതൊന്നും അറിയാൻ വയ്യ. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് കശുമാങ്ങാപ്പഴം എന്നാ, അഞ്ഞിലിക്കപ്പഴം എന്നാ, ഇതൊന്നും അവർക്ക് അറിയാൻ വയ്യ. അപ്പം അതൊക്കെ നമ്മൾ എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. അവരോട് പറയുക, ഞങ്ങളിതേ മക്കളെ ഇതൊക്കെ തിന്നാണ് വളർന്നത്, അപ്പം നിങ്ങൾക്ക് ഇതിപ്പോൾ കൊടുക്കുമ്പോൾ അവർക്കൊരു ഭയങ്കര അതിശയമായിരിക്കും ഇത് കാണുമ്പോൾ. എനിക്ക് തന്നെ ഇപ്പോൾ അതിശയം തോന്നി ഇത്രയും കശുമാങ്ങാപ്പഴം കണ്ടപ്പോൾ.
അപ്പൊ എന്താണ് ഇത് തന്ന നമ്മുടെ ഫർഹാനയ്ക്കും ഇർഫാനയ്ക്കും ഒരു വലിയ thanks കൂടെ പറയാം.
Thanks പറയുന്നുണ്ട്.
അത് തന്നെ.
അപ്പൊ നമ്മളൊരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണണം. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി നമസ്കാരം. പിന്നെ ഇതിൻ്റെ ലൈക്കും കമൻറ്റും നിങ്ങൾ ഒരിക്കലും മറക്കുകയും ചെയ്യരുത്. ഈ കശുമാങ്ങയുടെ പഴത്തിൻ്റെ അഭിപ്രായം.
പിന്നെ നിങ്ങൾ കശുമാങ്ങപ്പഴം നിങ്ങൾ കഴിച്ചിട്ടുള്ളതും നിങ്ങളുടെ അനുഭവമൊക്കെ ഒന്ന് കമന്റ് ചെയ്യും കൂടെ ചെയ്യണം ഇതിനകത്ത് അല്ലേ അമ്മേ?
ആ.
നിങ്ങളുടെ ചെറുപ്പത്തിൽ നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിലോ നിങ്ങളുടെ അനുഭവമൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണും വരെ എല്ലാവർക്കും വലിയൊരു thanks പറയുകയാണ്. ഒപ്പം ദേ അമ്മ തീറ്റ നിർത്തിയില്ല കേട്ടോ. വീണ്ടും അടുത്തതിനകത്ത് കല്ലുപ്പ് വെച്ചത് അമ്മ കഴിക്കാനായിട്ട് തുടങ്ങുവാണ്. ഓക്കെ, അപ്പൊ അടുത്ത ദിവസം വീണ്ടും കാണാം.